ഈ തിരഞ്ഞെടുപ്പിൽ വ്യാപകമായി കള്ളവോട്ടുകൾ ചെയ്യാൻ സിപിഎം ശ്രമം നടന്നതായി യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്. സിപിഎം കോട്ടകളിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ സംഭവിച്ചത്. ചക്കുവള്ളം പഞ്ചായത്തിൽ സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയാണ് കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പിടിക്കപ്പെട്ടത്. ബൂത്ത് നമ്പർ 77-ൽ വോട്ട് ചെയ്ത ശേഷം ബൂത്ത് നമ്പർ 80-ൽ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ യുഡിഎഫ് ബൂത്ത് ഏജന്റുമാരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് പിടിക്കപ്പെട്ടത്. കരിമണ്ണൂർ പഞ്ചായത്തിലെ 63, 66 ബൂത്തുകളിലും കള്ളവോട്ട് ചെയ്തിട്ടുണ്ട്. കല്ലൂർക്കാട് പഞ്ചായത്ത്, മൂവാറ്റുപുഴ മണ്ഡലത്തിൽ മാറാടി പഞ്ചായത്തിലെ ബൂത്ത് നമ്പർ 126 എന്നിവിടങ്ങളിലും കള്ളവോട്ട് നടന്നു. തെരഞ്ഞെടുപ്പിൽ ജനവിധി എതിരാകുമെന്ന ഭയത്തിലാണ് സിപിഎം കള്ളവോട്ടിന് ശ്രമിച്ചതെന്ന് ഡീൻ പറഞ്ഞു. അറിയപ്പെടുന്ന നേതാക്കൾ തന്നെ കള്ളവോട്ട് ചെയ്യാൻ രംഗത്തിറങ്ങിയത് ജനാധിപത്യത്തിന് നാണക്കേടാണെന്നും ഡീൻ ആരോപിച്ചു.
സിപിഎമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ഇപ്പം ഇതിനകത്ത് അറസ്റ്റിലായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന സിപിഎമ്മിന്റെ നേതാക്കന്മാർ ഇറങ്ങി കള്ളവോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ പരം നാണക്കേടെന്നല്ലല്ലോ എന്നെ പറയേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി സിപിഎം എത്ര ആസൂത്രിതമായി ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സിപിഎമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി കള്ളവോട്ടിൽ പിടിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വത്തിന്, സംസ്ഥാന നേതൃത്വത്തിനൊക്കെ അതിന് അറിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി സിപിഎം ശ്രമിച്ചു എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അതിന്റെ ആഴവും പരപ്പും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും 4 സ്ഥലങ്ങളിൽ എന്റെ അറിവിൽ കള്ളവോട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ചക്കുവള്ളത്ത് പ്രതി ഇപ്പോൾ പോലീസ് പിടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സിപിഎമ്മിന്റെ പ്രാദേശിക നേതാവാണ്. നമ്മുടെ ഖജനാപ്പാറ ഭാഗത്ത് ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നും വന്നയാളെ പിടികൂടിയപ്പോൾ സിപിഎം പ്രവർത്തകർ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. പോലീസ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായി. അപ്പോൾ ഒരാൾ സസ്പീഷ്യസ് ആയിട്ട് കള്ളവോട്ടാണ് എന്ന് തോന്നിയാൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യണം ഉടനെ. പക്ഷേ അവിടുത്തെ പോലീസ് ഈ സിപിഎം നേതാക്കന്മാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആ പ്രതിയെ കടത്തിക്കൊണ്ടുപോകാൻ സഹായിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് പോലീസിന്റെ കൂടി അറിവ് ഇക്കാര്യത്തിലുണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കും. പിന്നീട് കരിമണ്ണൂരിൽ പ്രായമായ ഒരു സ്ത്രീയുടെ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ അത് വേറൊരാൾ ചെയ്ത് മടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മറുപടി. അപ്പോൾ അവിടെ ടെൻഡർ വോട്ടിങ്ങാണ് നടന്നിരിക്കുന്നത്. കല്ലൂർക്കാടും മാറാടിയിലും മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലെ രണ്ടിടങ്ങളിലും ഇതേ തലത്തിൽ തന്നെ ഇതെല്ലാം യുഡിഎഫിന്റെ വോട്ടുകളാണ്. ഈ ചെയ്യാൻ വേണ്ടി വന്നതെല്ലാം യുഡിഎഫ് വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ വോട്ടുകളാണ്. അപ്പോൾ അത് കാലേക്കൂട്ടി ഇങ്ങനെയുള്ള ആളുകളുടെ വോട്ടുകൾ ചെയ്യണമെന്ന് നിശ്ചയിച്ചു ഉറപ്പിച്ചത് സ്വാഭാവികമായും എൽഡിഎഫ് ആണെന്ന് ഊഹിക്കാവുന്നത്. അപ്പോൾ ഇത് വ്യാപകമായി ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ എല്ലായിടങ്ങളിലും തന്നെ അവർ നടത്തിയിട്ടുണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ ഒരു നിഗമനം. ഈ കാര്യത്തിൽ സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വം മറുപടി പറയണം. ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ച തെരഞ്ഞെടുപ്പാണ്. പണക്കൊഴുപ്പിന്റെ ഒരു മേളയാക്കിയിട്ടാണ് സിപിഎമ്മിനെ മാറ്റിയത്. എല്ലാ തരത്തിലുമുള്ള തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് അനാവശ്യ പ്രചരണങ്ങൾ നടത്തി, ദുഷ്പ്രചരണങ്ങൾ നടത്തി, ഒരു വലിയ പണക്കൊഴുപ്പിന്റെ മേളയാക്കി അവരിതിനെ മാറ്റിയിരുന്നു. പരസ്യരംഗത്തെല്ലാം നമുക്കത് കാണാൻ കഴിയുമായിരുന്നു.
അതേ തുടർന്ന് അതുകൊണ്ടും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ, ജനമനസ്സ് UDFിനൊപ്പമാണ് എന്ന് കണ്ടപ്പോൾ, ഈ ഒരു തരത്തിൽ അന്തിമമായി സ്ഥിരമായി ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി, കള്ളവോട്ട് ചെയ്ത് എങ്ങനെയും ഓരോ ബൂത്തുകളിലും കൂടുതൽ മേധാവിത്വം നേടിയെടുക്കുക എന്നുള്ള ഒരു ശ്രമത്തിലേക്ക് അവർ പോയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം അവർ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയായി നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇക്കാര്യത്തിൽ വന്നിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരാതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ഉചിതമായ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് കരുതുകയാണ്.
സിപിഎം ആസൂത്രിതമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. സിപിഎം ജില്ലാ, സംസ്ഥാന നേതൃത്വത്തിന് ഇതിൽ പങ്കുണ്ട്. ഇതിനാപ്പാറ പ്രദേശത്ത് കള്ളവോട്ട് ചെയ്യാനെത്തിയ വ്യക്തിയെ സിപിഎം പ്രവർത്തകരാണ് രക്ഷപ്പെടുത്തിയത്. ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായില്ല. സിപിഎം നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പോലീസ് ഈ വ്യക്തിയെ രക്ഷപ്പെടുത്താൻ സഹായിച്ചത്. യുഡിഎഫ് അനുകൂലമായ വോട്ടുകളിലാണ് കള്ളവോട്ട് നടന്നത്. സിപിഎം തന്നെയാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാണെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. കള്ളവോട്ട് സംബന്ധിച്ച് യുഡിഎഫ് പ്രിസൈഡിംഗ് ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്. News desk, Youtalk.